പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കിട്ടിയ ഓരോ നിമിഷത്തെയും ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കാം. ഈ ലോകം മുഴുവനെയും സൃഷ്ടിച്ചവൻ, പ്രപഞ്ചത്തിൻ്റെ അതിനാഥൻ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലവും ഉളവാക്കിയവൻ, എന്നാൽ മനുഷ്യനെ തൻ്റെ കരങ്ങൾ കൊണ്ട് നിർമ്മിച്ചവൻ, എത്ര സ്തുതിച്ചാലും മതി വരാത്ത ദൈവത്തിൻ്റെ മഹത്വത്തെ നമ്മൾ ആരാധിച്ച് മഹത്വപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് ദൈവത്തെ സകല വിശുദ്ധരും എങ്ങനെയാണോ ദൈവത്തെ സ്തുതിച്ചത്, ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടങ്ങളിലേക്ക് നമുക്കും ആയിത്തീരുവാൻ പരിശ്രമിക്കാം. അവരുടെ സ്തുതിയോടൊപ്പം നമ്മുടെ സ്തുതികൾ ഉയരട്ടെ. തമ്പുരാനെപ്പറ്റ അമ്മയുടെ മാധ്യസ്ഥം നമ്മളോട് കൂടെ ഇരിക്കട്ടെ. ദൈവമേ, സർവ്വസൃഷ്ടികൾക്കും വേണ്ടി നിനക്ക് സ്തുതി. ആവശ്യമുള്ളതെല്ലാം നൽകി സകലത്തെയും കാത്ത് പരിപാലിക്കുന്നതിനാൽ നിനക്ക് സ്തുതി. മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിനും പുരോഗതിക്കും ഇവ ആവശ്യമായതിനാൽ നിനക്ക് സ്തുതി. മാലാഖമാർ സൃഷ്ടിച്ചതിനാൽ നിനക്ക് സ്തുതി. മാലാഖമാരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം നിനക്ക് സ്തുതി. ഞങ്ങൾക്ക് കാവൽ നൽകുന്ന മാലാഖമാർക്ക് വേണ്ടി നിനക്ക് സ്തുതി. സകല മാലാഖമാരുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിനക്ക് സ്തുതി. മാലാഖമാർ മൂലം മനുഷ്യവർഗത്തിന് ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുന്നതുമായ സകല പ്രയോജനങ്ങൾക്ക് വേണ്ടി നിനക്ക് സ്തുതി. സകല മാലാഖമാരുടെ നാഥനായ ദൈവമേ, നിനക്ക് സ്തുതി. അസംഖ്യം മാലാഖമാരുടെ ഗണങ്ങളോട് ചേർന്ന് നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ കിട്ടിയ അവസരമാണിത്. മാലാഖമാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി, ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി സൃഷ്ടിച്ചിരിക്കുന്ന മനുഷ്യ സമൂഹം ദൈവത്തെ മാലാഖമാർക്കടുത്ത സ്തുതി ചെയ്യുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടതാകുന്നു. സകല വിശുദ്ധരും അത് മനസ്സിലാക്കിയവരുടെ ഉൾ നയനങ്ങളാൽ കണ്ടു അവർ ആരാധിച്ചു മഹത്വപ്പെടുത്തി. ഈതായ വാസത്തിലും തപസ്സ ശ്രേഷ്ഠന്മാരായിരുന്നു. തൂണിന്മേൽ തപസ് ചെയ്തും വിശുദ്ധരുടെ ഗണങ്ങളിലേക്ക് അവർ ഉയർത്തപ്പെട്ടു. സകല പരിശുദ്ധന്മാരെയും പരിശുദ്ധന്മാരാക്കിയ ദൈവമേ, നിനക്ക് സ്തുതി. പരിശുദ്ധന്മാരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം നിനക്ക് സ്തുതി. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ യാചിക്കുന്ന പരിശുദ്ധന്മാർക്ക് വേണ്ടി നിനക്ക് സ്തുതി. പരിശുദ്ധന്മാരുടെ വിവിധ പ്രവർത്തനങ്ങൾ മൂലം മനുഷ്യവർഗത്തിനുണ്ടായിട്ടുള്ളതും ഉണ്ടാകുന്നതുമായ പ്രയോജനങ്ങൾക്ക് വേണ്ടി നിനക്ക് സ്തുതി. സകല പരിശുദ്ധന്മാരുടെ നാഥനായ ദൈവമേ, നിനക്ക് സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആദിമകാലം മുതൽ വാങ്ങിപ്പോയിട്ടുള്ള സകലർക്കും വേണ്ടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ലോകാരംഭം മുതൽ ദൈവസന്നിധിയിലേക്ക് കടന്നു പോയിട്ടുള്ളത് സകല പരേതാത്മാക്കൾക്കും വേണ്ടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം നിനക്ക് സ്തുതി. അവരെല്ലാം കർത്താവിൻ്റെ സൃഷ്ടികളാകുന്നു, കർത്താവിൻ്റെ കരവേലയാകുന്നു. അവരുടെ ജീവിതം മൂലം മനുഷ്യവർഗത്തിന് ഉണ്ടായിട്ടുള്ളതുണ്ടാകുന്നതുമായ സകല പ്രയോജനങ്ങൾക്ക് വേണ്ടി നിനക്ക് സ്തുതി. വാങ്ങിപ്പോയവരുടെ നാഥനായ ദൈവമേ നിനക്ക് സ്തുതി. ഹല്ലേലൂയ. ജീവനോടിരിക്കുന്ന സകലർക്കും വേണ്ടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം നിനക്ക് സ്തുതി. ഗർഭത്തിൽ വസിക്കുന്ന ശിശുക്കൾക്കായും നിനക്ക് സ്തുതി. ജീവനോടിരിക്കുന്നവരുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ മൂലം മനുഷ്യവർഗത്തിനുണ്ടായിട്ടുള്ളതുണ്ടാകുന്നതുമായ സകല പ്രയോജനങ്ങൾക്കും വേണ്ടി നിനക്ക് സ്തുതി. ജീവനോടിരിക്കുന്ന സകലരുടെ നാഥനായ ദൈവമേ നിനക്ക് സ്തുതി. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തെ ഓരോ നിമിഷവും അനുനിമിഷവും ശ്വാസോച്ഛ്വാസ വായുവിലൂടെ ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. തമ്പുരാനെ പറ്റി അമ്മയും സകല വിശുദ്ധരും മാലാഖമാരുടെ ഗണങ്ങളോട് ചേർന്ന് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി നിരന്തരമായ അവരുടെ ബലിയർപ്പണം നടക്കുകയാണ്. നിരന്തര ഹോമയാഗമായി പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ പുതിയ നിയമത്തിലേക്ക് നിരന്തര ബലിയർപ്പണം വഴി ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഭൂഗോളം മുഴുവനും ഓരോ നിമിഷവും അനുഷ്ഠിക്കപ്പെടുന്ന തിരുബലിയുടെ സംഖ്യയ്ക്കൊത്തവണ്ണം നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതിൽ പങ്കുകൊള്ളുന്ന ജനങ്ങൾക്കൊപ്പം നമുക്ക് സ്തുതിക്കാം. ഈ പ്രപഞ്ചത്തിനും മുഴുവനായും ഭൂമണ്ഡലത്തിനും ഇതിൻ്റെ ഗാലക്സികൾക്കും പ്രത്യേകമായി ദൈവത്തിൻ്റെ സൃഷ്ടി ഗണങ്ങൾക്ക് വേണ്ടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, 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 നന്ദി. ഇടപെടാതെ സ്തുതിക്കുവാൻ ആരാധിക്കുവാൻ ഓരോ നിമിഷവും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ നയിക്കണമേ, നിറയ്ക്കണമേ, ഞങ്ങളെ നിയന്ത്രിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ.